ഹലോ കൂട്ടുകാരെ, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, അവർക്ക് വയറ് നിറയുകയും ചെയ്യും. ഓക്കെ, എന്താണെന്ന് നോക്കാം. പ്രത്യേകിച്ചൊന്നുമല്ല, നിങ്ങൾ കണ്ടു കാണും ഇവിടെ ന്യൂഡിൽസ് ഇരിക്കുന്നത്. ന്യൂഡിൽസാണ്. ഇതിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. പ്ലെയിൻ ന്യൂഡിൽസാണ്. ഇതിപ്പോൾ വാങ്ങിച്ച് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ നൂഡിൽസ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഉപ്പിട്ട് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണ് ഈ നൂഡിൽസ്. ഇത് വേണം. പിന്നെ നമുക്ക് വെജിറ്റബിളായിട്ട് ദേ ഇതുണ്ടോ, ഇതൊരു ചെറിയ ക്യാബേജിൻ്റെ പകുതി ഞാൻ അരിഞ്ഞ് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ക്യാബേജ് ഉണ്ടോ, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് വേണം. ഇത് ഒരു മുഴുത്ത ക്യാരറ്റാണ്. ഒരു മുഴുത്ത ക്യാരറ്റ്, അതും കനം കുറച്ച് ഉണ്ടോ, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. അപ്പം ക്യാരറ്റ് വേണം. ഇത് ഒരു ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ഇതിപ്പോൾ പച്ച ക്യാപ്സിക്കം കിട്ടിയുള്ളൂ. കളറുള്ളത് കിട്ടുവാണെങ്കിൽ ഒന്നോ രണ്ടോ കളർ ചേർത്താൽ ഒരു കളർഫുള്ളായിരിക്കും. അപ്പം ക്യാപ്സിക്കം വേണം. പിന്നെ വേണ്ടത് മുട്ടയാണ്. ഇതിപ്പോൾ നമ്മൾ എന്തുമാത്രം നൂഡിൽസ് എടുക്കുന്നുണ്ടോ അതനുസരിച്ച് കഴിക്കാനുള്ള അനുസരിച്ച് നമുക്ക് മുട്ട എടുക്കാം. ഇതിപ്പോൾ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് പേർക്ക് അഞ്ച് പേർക്ക് കഴിക്കാനുള്ളതിനാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടി. ഇതിപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ജസ്റ്റ് ചതച്ച് വെച്ചാൽ പൊടി പൊടിയാണ്ട, അതുപോലെ ചതഞ്ഞ് കിട്ടിയാൽ മതി. കാരണം നമുക്ക് അതിൻ്റെ ഒരു ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പം, കുരുമുളക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പം നല്ലൊരു ഫ്ലേവറാണ്. അപ്പം കുരുമുളക് വേണം. ഇത്രേ ഉള്ളൂ നമ്മൾ ചേർക്കുന്നുള്ളൂ ഈ ന്യൂഡിൽസിന്. അല്ലാതെ സോസോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ പിള്ളേർക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണേ.
കൂട്ടുകാരെ, ഞാൻ പറഞ്ഞത് ഇതൊരു ഈസി റെസിപ്പിയാണ്. നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കാണിക്കാം. നമ്മുടെ ചട്ടി ചൂടായി, അതിലേക്ക് മുട്ടയിട്ട് ചിക്കി കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കവും ചേർത്തിട്ട് ശകലം കുരുമുളകും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് അധികം വെന്ത് പോകണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടായി കിട്ടിയാൽ മതി. പച്ചയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനകത്തേക്ക് നമ്മൾ വെന്ത് വെച്ചിട്ടുള്ള നൂഡിൽസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊരു ഒരു മിനിറ്റ് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്ന് ആവി കയറ്റുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഈസിലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ വീട്ടിൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള റെസിപ്പികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് പ്രായഭേദം തന്നെ എല്ലാവർക്കും കൊടുക്കാം. പ്രായമുള്ളവർക്കോ പിള്ളേർക്കോ ഒക്കെ ഇഷ്ടപ്പെടും.
ഓൾറെഡി നമ്മൾ ക്യാബേജും ക്യാപ്സിക്കും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാണാനൊരു അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ടാവും. ഇതിനിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ നാരങ്ങാച്ചാറുണ്ട്, സാലഡുണ്ട്. അപ്പം ചിക്കൻ തന്നെ വേണമെന്നില്ല, ചിക്കനോ മട്ടണോ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൻ്റെ കൂടെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി റെസിപ്പിയാണ്. അത്യാവശ്യം എനിക്ക് ശകലം നല്ല പേരൊക്കെ നേടിത്തന്നൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.